അപ്പോൾ നമ്മളിന്ന് Sunday ആയതുകൊണ്ട് കുറച്ച് കോഴിയുടെ ലിവർ വാങ്ങിച്ച് അവനെ ഒന്ന് റോസ്റ്റ് ചെയ്യാനുള്ളൊരു പരിപാടിയിലാണ്. അപ്പം അതിന് വേണ്ട സാധനങ്ങളൊക്കെ നിങ്ങൾ നോക്കിക്കോണം. കുറച്ച് ഒരു 250 ഗ്രാം കൊച്ചുള്ളി, അത്രയും തന്നെ സവാള, കുറച്ച് മല്ലിയില, കുറച്ച് തൈര്, ഒരു 2 തക്കാളി, ഒരു 5 പച്ചമുളക്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ആവശ്യത്തിന്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ മസാലയാക്കിയിട്ട് നമ്മൾ കുക്കറിനകത്ത് വെച്ചൊരു 2 വിസിലടിക്കും. അതിന് പുരട്ടാൻ വേണ്ടി കുരുമുളക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ അല്ലാതെ ചേർക്കാൻ വേണ്ടിയുള്ള മസാല, മുളക് പൊടി, മസാലയും. ഓക്കെ, അപ്പോൾ ഈ സാധനം നമുക്ക് ഇതിനകത്തോട്ടിട്ടിട്ട് മിക്സാക്കാം. അപ്പോൾ ഉപ്പ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ അതിനകത്തിൽ. കുരുമുളക് കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ഇടാം കേട്ടോ. അപ്പോൾ കുക്കർ ചെറുതാണ്, കുക്കറിനകത്ത് പറ്റുമെന്നുള്ളതാണ്. കഴിഞ്ഞ തവണ ഞങ്ങൾ 1 കിലോയെ വാങ്ങിച്ചുള്ളൂ, ഇത്തവണ 2 കിലോ മേടിച്ചു. കഴിഞ്ഞ തവണ ഞങ്ങൾ അടിപൊളിയായി. അപ്പോൾ അതുകൊണ്ട് ഇത്തവണ ഞങ്ങൾ 2 കിലോ വാങ്ങിച്ചു. ഇനി നമ്മൾ കുക്കറിനകത്തിലോട്ട് വാരി ഇടുകയാണ് കേട്ടോ. വെള്ളം ഒരു ശകലം ഒഴിക്കണ്ട, ചെറിയ തീക്കകത്ത് ഇരുന്നാൽ മതി. ഇതിൻ്റെ കൂടെ ആ കൊച്ചുള്ളി ഇടണമെന്നാണ് വിചാരിച്ചത്. കൊച്ചുള്ളി ആയാലും കുറച്ച് നമുക്ക് ഇടാം. ഇടയ്ക്കിരുന്ന് വെന്താൽ മതി. അലങ്കാരം കേട്ടോ.
ബാക്കിയൊക്കെ വഴറ്റി ചേർക്കാനുള്ളതാണ്. അത് നമ്മളവനെ കുക്കറിനകത്ത് കയറ്റിയിട്ടുണ്ട്. ചെറിയ തീയിൽ നിന്ന് രണ്ട് വിസിലടിക്കട്ടെ. ബാക്കി നമുക്ക് പിറകെ കാണാം. തൈര് അതിന്റെ മുകളിൽ തന്നെ ഒഴിച്ച് കേട്ടോ.